എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 ഡിസംബർ 31-ാം തീയതിയിലെയും അതുപോലെ തന്നെ 2025 January 1-ാം തീയതിയിലെയും പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ പുതിയൊരു വർഷമാണ്. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഈ വർഷം നമ്മളെല്ലാവരും സ്വപ്നം കണ്ടതുപോലെ തന്നെ ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ വരാനുണ്ട്. ചില നോട്ടിഫിക്കേഷനുകൾ വന്നു കഴിഞ്ഞു. സോ ഇപ്പോൾ നമുക്ക് 2024 കഴിഞ്ഞ എക്സാംസുകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 പരീക്ഷാ ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷാ പേപ്പറുടെ ചോദ്യങ്ങളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS mains എക്സാമിന്റെ ചോദ്യ പേപ്പറും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ പ്രിലിംസ് ആൻഡ് മെയിൻസ് ചോദ്യ പേപ്പറും ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്നിവയിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 എന്തിന്റെയൊക്കെ വർഷമായിട്ട് ആചരിക്കുന്നു. അതായത് 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് അഥവാ ചെറുധാന്യ വർഷമായിരുന്നു. നമ്മൾ ഒരുപാട് തവണ എന്താണ് ചർച്ച ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെ PSC ഒരുപാട് തവണ ചോദിച്ച കാര്യമാണ്. ഇനി 2024 വരികയാണെങ്കിലോ 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാമലിറ്റ്സ്, അതായത് ഒട്ടകത്തിന്റെ എന്താണ് വിഭാഗത്തിൽപ്പെട്ട ജീവികളുടെ വർഷമായിരുന്നു 2024 എന്ന് പറയുന്നത്. ഇനി 2025 വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട 4 വർഷങ്ങളാണ്. അതായത് ആദ്യത്തേത് ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, അതായത് international year of quantum science and technology ആണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. ഇതാണ് ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം, അതായത് international year of glacier preservation ആണ് മറ്റൊരു എന്താണ് അന്താരാഷ്ട്ര വർഷം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേറ്റീവ്സ് അഥവാ അന്താരാഷ്ട്ര സഹകരണ വർഷം. ഇനി അതുപോലെ തന്നെ സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്താരാഷ്ട്ര വർഷം അഥവാ എന്താണ് international year of peace and trust. അപ്പോൾ ഈ പ്രധാനപ്പെട്ട 4 വർഷങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ വർഷം 2025 എന്ന് പറയുന്നത് ഈ 4 പ്രധാനപ്പെട്ട എന്താണ് ആചരണങ്ങളാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ആദ്യമേ അപ്ഡേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഇനി നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത് എവിടെ വെച്ചാണ്? അതാണ് സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത് എവിടെ വെച്ചാണ്? ആറന്മുളയിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വയ്ക്കേണ്ട കാര്യം, കേന്ദ്ര പ്രതിരോധ മന്ത്രിയാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് തൻവീൻ പിറന്ത നാൾ. എന്താണ് തൻവീൻ പിറന്ത നാൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര്? തൻവീൻ പിറന്ത നാൾ. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്താണ്, ഇതൊരു തമിഴ് പുസ്തകമാണ്. അപ്പോൾ തൻവീൻ പിറന്ത നാൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? യുമാ വാസുകി. ആരാണ്? യുമാ വാസുകിയാണ്. അപ്പൊ ഈ ഒരു പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ് തൻവീൻ പിറന്ത നാൾ എന്ന് പറയുന്നത്. അപ്പോൾ തൻവീൻ പിറന്ത നാൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ്. അതായത് 2024 തമിഴ് ഭാഷയിൽ എന്താണ് ബാലസാഹിത്യം. അപ്പോൾ ബാലസാഹിത്യം ഏത് ഭാഷ? തമിഴ്. അപ്പോൾ ബാലസാഹിത്യം തമിഴ് വിഭാഗത്തിൽ എന്താണ് പുരസ്കാരം നേടിയ പുസ്തകമാണ് എന്ന് പറയുന്നത് തൻവീൻ പിറന്ത നാൾ എന്ന് പറയുന്നത്. അത് എഴുതിയത് ആരാണ്? യുമാ വാസുകിയാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പോയിന്റ് ചർച്ച ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുസ്തകം PV Sukumaran എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്? തൻവിയുടെ പിറന്നാൾ എന്ന് പറയുന്ന പേരിൽ മലയാളത്തിലേക്ക് എന്ത് ചെയ്തു? വിവർത്തനം ചെയ്തു. അപ്പോൾ സുകുമാരൻ എന്ത് ചെയ്തു? ഇത് തൻവിയുടെ പിറന്നാൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ഈ ഒരു പുസ്തകം ഒന്ന് ചർച്ച ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമയെ പറ്റിയാണ്. അതായത് 2025 25-ാം വാർഷികം ആചരിക്കുന്ന തമിഴ്നാട്ടിലെ പ്രതിമ ഏതാണ്? അപ്പോൾ 2025 എത്രാമത്തെ വാർഷികം? 25-ാമത്തെ വാർഷികം ആചരിക്കുന്ന ഇവിടത്തെ തമിഴ്നാട്ടിലെ പ്രതിമ. തമിഴ്നാട്ടിലെ പ്രതിമ എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നാണ് ഓർമ്മ വരുന്ന ഒരു പ്രതിമയാണ് എന്തെന്ന് പറയുന്നത്? തിരുവള്ളുവർ പ്രതിമ. അപ്പോൾ തിരുവള്ളുവർ പ്രതിമ എന്ത് ചെയ്യുകയാണ്? 25 വർഷം 2025 എന്ത് ചെയ്യുന്നു? ആചരിക്കുന്നു. അതായത് 2000-ലാണ് എന്ത് ചെയ്തത്? ഈ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഏത് വർഷം? 2000-ലാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അതായത് അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള കരുണാനിധിയായിരുന്നു എന്ത് ചെയ്തത്? ഈ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ആദ്യമേ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു പ്രതിമയുടെ എന്താണ് ശില്പി എന്ന് പറയുന്നത്? ഗണപതി സ്ഥാപതിയാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത് 133 അടി. എത്രയാണ്? 133 അടിയാണ്. അതായത് പ്രതിമയുടെ ഉയരം 95ഉം അതുപോലെ തന്നെ പീഠത്തിന്റെ ഉയരം എത്രയാണ്? 38ഉമാണ്. അങ്ങനെ 133 അടിയാണ് പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. 2000-ലാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ 2025 എത്ര വർഷം? 25 വർഷം പൂർത്തിയാവുകയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഉച്ചകോടിയെ പറ്റിയാണ്. അതായത് 2025 നടക്കുന്ന പ്രഥമ വേവ്സ് അഥവാ World Audio Visual and Entertainment സമ്മിറ്റിന് വേദിയാവുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പ്രഥമ വേവ് സമ്മിറ്റിന് എന്താണ് വേദിയാവുന്നത് എവിടെയാണ്? അഥവാ World Audio Visual and Entertainment സമ്മിറ്റിന്റെ വേദി 2025 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക? ന്യൂഡൽഹിയിലാണ് എന്ത് ചെയ്യുന്നത്? പ്രഥമ വേവ് സമ്മിറ്റിന് വേദിയാവുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അടുത്തിടെ സ്വർ അഥവാ Speech and Written Analysis Resource എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ സ്വർ അഥവാ Speech and Written Analysis Resource എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം, സ്റ്റേറ്റ് ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. കൃത്യമായിട്ട് ഓർക്കുക. എന്താണ് സ്വർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം? എന്താണ് പൂർണ്ണരൂപം? Speech and Written Analysis Resource എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ആരംഭിച്ചത് ഗുജറാത്താണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, എന്താണ് ഈ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? അതായത് ഭാഷാ തടസ്സങ്ങൾ മറികടക്കുക. എന്താണ് ഭാഷാ തടസ്സങ്ങൾ മറികടക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് സൂര്യകിരൺ 2024. അപ്പൊ ഈ സൂര്യകിരൺ എന്ന് പറയുന്നത് ഒരു സൈനികാഭ്യാസമാണ്. അപ്പൊ ആദ്യമേ ഓർക്കുക, സൂര്യകിരൺ ഒരു സൈനികാഭ്യാസമാണ്. ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും നേപ്പാളും. അപ്പോൾ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് എന്തെന്ന് പറയുന്നത്? സൂര്യകിരണം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ 2024 വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സൽജന്തി. എവിടെയാണ്? സൽജന്തി. സൽജന്തി എന്ന് പറയുന്നത് നേപ്പാളിലാണ്. അപ്പോൾ അവിടെ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സൂര്യകിരണം എന്ന് പറയുന്ന സൈനികാഭ്യാസം നടന്നത്. അപ്പോൾ സൈനികാഭ്യാസം ഓർക്കുക, 2024 വേദി ഓർക്കുക, ആരൊക്കെ തമ്മിലായിരുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് CRPFന്റെ എന്താണ് CRPF എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്നാണ്. അപ്പോൾ അതിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരെന്നാണ്? വിതുൽ കുമാർ. ആരാണ്? വിതുൽ കുമാർ ആണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു നിയമനം, അതായത് 2024 ഡിസംബറിൽ റവന്യൂ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? അരുണീഷ് ചൗള. ആരാണ്? അരുണീഷ് ചൗള. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. അപ്പൊ നമുക്കറിയാം 2024 ഡിസംബർ 28-ന് സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims എക്സാമിന്റെ ആദ്യത്തെ ഘട്ടമായിരുന്നു. അപ്പൊ ഈ ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ പരീക്ഷയ്ക്ക് ഉപയോഗിക്കാനായിട്ട് ടാലന്റ് ഒരുപാട് ബുക്കുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചോദിച്ച 100-ൽ 97 ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്ന് ഞങ്ങൾ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ടാലന്റിന്റെ LDC rank file, talent പുറത്തിറക്കിയ LDPQ book, study plan, അതുപോലെ തന്നെ Current Affairs ബുക്ക്, ഇനി അതുപോലെ തന്നെ ടാലന്റ് SCERT പാഠഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പുറത്തിറക്കിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ 4 പുസ്തകങ്ങൾ. സോ ഈ പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ച് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് 100-ൽ 97 ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് എന്താണ്, ഹവായിലുള്ള ഒരു അഗ്നിപർവ്വതം എന്ത് ചെയ്തു? 2024 പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് കിലൗയെ. എന്താണ് കിലൗയെ എന്ന് പറയുന്ന അഗ്നിപർവ്വതം എവിടെയാണ്? ഹവായിലാണ്. അതെന്ത് ചെയ്തു? 2024 പൊട്ടിത്തെറിച്ചു. അപ്പോൾ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചൈനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ ചൈന അവതരിപ്പിച്ച ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ മോഡൽ ഏതാണ്? എന്നാണ് പറഞ്ഞത്? അടുത്തിടെ ചൈന അവതരിപ്പിച്ച ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ മോഡൽ ഏതാണ്? CR450. ഏതാണ്? CR450 എന്ന് പറയുന്ന മോഡലാണ്. അതായത് ഏകദേശം 450 കിലോമീറ്റർ വേഗതയിൽ, ഒരു മണിക്കൂറിൽ 450 കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഈ ഒരു മോഡലിന് സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അപകടവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2024 179 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം നടന്നത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ് 2024 എത്ര പേരുടെ? 179ഓളം പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം നടന്നത് ഏത് രാജ്യത്താണ്? ദക്ഷിണ കൊറിയയിലാണ്. ദക്ഷിണ കൊറിയയിലെ മുവാൻ എന്ന് പറയുന്ന എയർപോർട്ടിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു അപകടം നടന്നത്. അപ്പോൾ ഈ ഒരു എയർപോർട്ടിന്റെ പേര് ഓർക്കുക, മുവാൻ എന്നാണ്. എവിടെയാണ്? ദക്ഷിണ കൊറിയയിലാണ്. അതായത് ഈ ഒരു അപകടത്തിൽ എത്ര പേരുടെ? 179ഓളം പേരുടെ എന്താണ് ജീവൻ നഷ്ടമായി. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ISROയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അതായത് ISROയുടെ സ്പേഡെക്സ് അഥവാ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്. അപ്പോൾ എന്താണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ഡിസംബർ 30. അപ്പോൾ എന്താണ് ദൗത്യം എന്നായിരുന്നു? 2024 ഡിസംബർ 30-നാണ്. അതായത് രണ്ട് എന്താണ് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ചാണ് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു പരീക്ഷണമാണ് നടത്തിയത്. അപ്പോൾ അതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് PSLV C60. ഏതാണ്? PSLV C60 എന്ന് പറയുന്നതാണ് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. എന്നാണ് വിക്ഷേപിച്ചത്? 2024 ഡിസംബർ 30-നാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ ദൗത്യം വിജയമാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് കൂട്ടിച്ചേർക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേസർ, ടാർഗറ്റ്. ഏതൊക്കെയാണ്? ചേസർ, ടാർഗറ്റ് എന്നീ പറയുന്ന രണ്ട് ഉപഗ്രഹങ്ങളാണ് എന്ത് ചെയ്യുന്നത്? കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. ഇനി ഈ ഒരു ദൗത്യം വിജയകരമായാൽ സ്പേസ് ഡോക്കിംഗ് എന്താണ് വിജയകരമായി പൂർത്തിയാക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ആര് മാറും? ഇന്ത്യ മാറും. അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ദൗത്യം കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് 2024 ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2024 നടന്ന ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ആരാണ്? കൊനേരു ഹംപി. ആരാണ്? കൊനേരു ഹംപി. നമുക്കറിയാം ഇന്ത്യൻ ചെസ് താരമാണ് ആരെന്ന് പറയുന്നത്? കൊനേരു ഹംപി എന്ന് പറയുന്നത്. ഇത് കൊനേരു ഹംപിയുടെ രണ്ടാമത്തെ ലോക കിരീടമാണ്. കാരണം 2019 എന്ത് ചെയ്തിട്ടുണ്ട്? കിരീടം നേടിയിട്ടുണ്ട്. അപ്പോൾ 2019 എന്ത് ചെയ്തിട്ടുണ്ട്? കൊനേരു ഹംപി കിരീടം നേടിയിട്ടുണ്ട്. ഇതവരുടെ രണ്ടാമത്തെ കിരീടമാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയത് റഷ്യയുടെ മുർസിനാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ വസ്ത്രധാരണം എന്താണ് ചട്ടം ലംഘിച്ചു എന്നുള്ള പേരിൽ മാഗ്നസ് കാൾസൺ എന്ത് ചെയ്തു? ഒരു മത്സരത്തിൽ വിലക്ക് നൽകുകയും തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഒരു റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അപ്പോൾ അതുകൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് 2024 നടന്ന ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? അപ്പൊ എന്താണ് 2024 നടന്ന ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? കേരളമാണെന്ന് ഓർക്കുക. ഇനി വേദിയും എവിടെ തന്നെയാണ്? കേരളം തന്നെയാണ്. അപ്പോൾ കേരളം തന്നെയായിരുന്നു വേദി. ജേതാക്കളും ആര് തന്നെയാണ്? കേരളം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഓർത്തു വയ്ക്കുക. ഇനി കുറച്ച് വിയോഗങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് 2024 അന്തരിച്ച മുൻ അമേരിക്കൻ പ്രസിഡന്റ്. അപ്പോൾ 2024 അന്തരിച്ച മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആരെന്നാണ്? Jimmy Carter. അതായത് ഇദ്ദേഹത്തെ പറ്റി നമ്മൾ അടുത്തിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2024 ഇദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികം ആചരിച്ചു. അപ്പോൾ അതായത് 1924 ജിമ്മി കാർട്ടർ എന്ത് ചെയ്യുന്നത്? ജനിക്കുന്നത്. അപ്പോൾ 2024 അദ്ദേഹത്തിന് 100 വയസ്സ് പൂർത്തിയായിരുന്നു. അതായത് 100 വയസ്സ് പൂർത്തിയാക്കിയ ഏക അമേരിക്കൻ പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത്? ജിമ്മി കാർട്ടർ എന്ന് പറയുന്നത്. ഇദ്ദേഹം അമേരിക്കയുടെ എത്രാമത്തെ? 39ാമത് പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ സമാധാന നൊബേൽ എന്ത് ചെയ്തിട്ടുണ്ട്? ജിമ്മി കാർട്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് 2002 ഇദ്ദേഹത്തിന് സമാധാന നൊബേൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2002 സമാധാന നൊബേൽ ലഭിച്ചു, 39ാമത് അമേരിക്കൻ പ്രസിഡന്റ്. ഇനി അതുപോലെ തന്നെ ജിമ്മി കാർട്ടർ എന്താണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1978. അപ്പോൾ 1978 എന്ത് ചെയ്തിട്ടുണ്ട്? ജിമ്മി കാർട്ടർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യ സന്ദർശിക്കുന്ന മൂന്നാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത്? Jimmy Carter. അപ്പോൾ നമ്മളിവിടെ പ്രധാനപ്പെട്ട ചില വർഷങ്ങൾ പറഞ്ഞു. ഒന്ന്, അദ്ദേഹം ജനിച്ചതാണ് 1924. അതുപോലെ തന്നെ അമേരിക്കയുടെ 39ാമത് പ്രസിഡന്റ്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് സമാധാന നൊബേൽ ലഭിച്ചിട്ടുണ്ട്, വർഷം 2002. ഇനി അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്, വർഷം ഏത്? 1978. ഇന്ത്യ സന്ദർശിക്കുന്ന എത്രാമത്തെ അമേരിക്കൻ പ്രസിഡന്റ്? മൂന്നാമത്തെ അമേരിക്കൻ പ്രസിഡന്റ്. ഇത്രയും വളരെ കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വയ്ക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ദൗലത്പൂർ നസീറാബാദ് എന്ന് പറയുന്ന ഹരിയാനയിലെ എന്താണ് ഒരു ഗ്രാമമുണ്ട്.
ആ ഗ്രാമം ഇപ്പോൾ അറിയപ്പെടുന്നത് എന്താണ്? കാർട്ടർപുരി. എന്താണ്? കാർട്ടർപുരി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് 1978 എന്താണ് ഈ പറയുന്ന ജിമ്മി കാർട്ടർ ഇന്ത്യ സന്ദർശിച്ചതിന്റെ, അതായത് ഈ ഒരു ഗ്രാമത്തിലെത്തിയിരുന്നു. അപ്പോൾ അതിനോടുള്ള ഒരു ആദര സൂചകമായിട്ടാണ് എന്ത് ചെയ്തത്? കാർട്ടർപുരി എന്ന് അവിടുത്തെ പേര് മാറ്റിയത്. അപ്പോൾ അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാനയിലാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2024 ഡിസംബറിൽ അന്തരിച്ച ടൈം വാർണറിന്റെ മുൻ CEO ആരെന്നുള്ളതാണ് റിച്ചാർഡ് പാർസൺസ്. ആരാണ്? റിച്ചാർഡ് പാർസൺസ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വിയോഗം കൂടിയുണ്ട്. അതായത് 2024 അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവർ. അപ്പോൾ എന്താണ്? കേരളത്തിലെ ആദ്യ വനിതാ ആംബുലൻസ് ഡ്രൈവർ 2024 അന്തരിച്ചു. അവരുടെ പേരെന്ന് പറയുന്നത് സിസ്റ്റർ ഫ്രാൻസിസ്. എന്താണ്? സിസ്റ്റർ ഫ്രാൻസിസ് എന്നാണ്. അപ്പോൾ ഈ ഒരു വിയോഗം കൂടി ഓർക്കുക. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch, ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞതായിരുന്നു ഒരു വേദിയായിരുന്നു അല്ലേ? അതായത് സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? ആറന്മുളയിലാണ്. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. അതായത് ഈ പുസ്തകം എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതിപ്പോൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ പുസ്തകം ചർച്ച ചെയ്തത്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, എന്താണ്? തൻവിയിൻ പിറന്ന നാൾ. പുസ്തകം എഴുതിയത് ആരാണ്? യുമാ വാസുകിയാണ്. ഇനി ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ വിഭാഗം, അതായത് ഏത് ഭാഷയ്ക്ക്? തമിഴ് ഭാഷയ്ക്ക് ലഭിച്ച പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? തൻവിയിൻ പിറന്ന നാളെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രത്യേകത കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഒരു പ്രതിമയെ പറ്റി പറഞ്ഞു. അതായത് 2025 25 വർഷം പൂർത്തിയാക്കിയ ഒരു പ്രതിമ. എവിടുത്തെ പ്രതിമ? തമിഴ്നാട്ടിലെ പ്രതിമ. അപ്പോൾ നമുക്ക് എളുപ്പം ഓർമ്മിച്ചെടുക്കാൻ പറ്റും. ഏതാണ്? തിരുവള്ളുവർ പ്രതിമയാണ്. 2025 എത്ര വർഷം? 25 വർഷം പൂർത്തിയാക്കിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് അതിന്റെ അനാച്ഛാദനം? 2000-ലായിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് 2025 പ്രഥമ വേവ്സ് ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? ന്യൂഡൽഹിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി പറഞ്ഞു. അതായത് ഏത് സ്റ്റേറ്റ് ആരംഭിച്ച? ഗുജറാത്ത് ആരംഭിച്ച പ്ലാറ്റ്ഫോം. എന്താണ് പ്ലാറ്റ്ഫോമിന്റെ പേരെന്ന് പറയുന്നത്? സ്വർ അഥവാ speech and written analysis resource എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? ഗുജറാത്ത് ആണ്. ഇനി അതിനുശേഷം മറ്റൊരു വേദി പറഞ്ഞു. അതായത് സൂര്യകിരൺ 2024. എന്താണ് സൂര്യകിരൺ എന്ന് പറയുന്നത്? ഒരു സൈനികാഭ്യാസമാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും നേപ്പാളും തമ്മിലാണ്. ഇനി അതിന്റെ 2024 വേദി എവിടെയായിരുന്നു? അത് സൽജന്തി. എവിടെയാണ്? സൽജന്തിയിലാണ്. അപ്പൊ ഈ ഒരു വേദി കൂടി ഓർക്കുക. സൽജന്തി എവിടെയാണ്? നേപ്പാളിലാണ്. ഇനി അതിനുശേഷം എന്താണ് പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് CRPFന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വിതുൽ കുമാറാണ്. ഇനി മറ്റൊരു നിയമനം എന്തായിരുന്നു? 2024 ഡിസംബറിൽ റവന്യൂ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അരുണീഷ് ചൗള. ആരാണ്? അരുണീഷ് ചൗളയാണ്. ഇനി അതിനുശേഷം ഒരു അഗ്നിപർവ്വത സ്ഫോടനമാണ് പറഞ്ഞത്. അതായത് എവിടെയുള്ള? ഹവായിയിലുള്ള ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. എന്താണ് അതിന്റെ പേര്? കിലൗയെ. എന്താണ്? കിലൗയെ എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ഇനി അതിനുശേഷം എന്താണ്?
നമ്മുടെ ചൈന അവതരിപ്പിച്ച ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ മോഡലിനെ പറ്റി പറഞ്ഞു. എന്താണ് അതിന്റെ പേര്? CR 450. ഏതാണ്? CR 450. അതായത് 450 കിലോമീറ്റർ വേഗത, അതായത് മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ബുള്ളറ്റ് ട്രെയിനാണ് എന്ത് ചെയ്തത്? ചൈന അവതരിപ്പിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു വിമാനാപകടത്തെ പറ്റി പറഞ്ഞു. അതായത് 2024-ൽ 179 പേരുടെ മരണത്തിന് ഇടയാക്കിയ വിമാനാപകടം നടന്നത് ഏത് രാജ്യത്താണെന്ന് പറഞ്ഞു? ദക്ഷിണ കൊറിയയിലാണ്. ഇനി അതിനുശേഷം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്, അതായത് രണ്ട് ഉപഗ്രഹങ്ങളെ എന്താണ് ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുന്ന ദൗത്യം. അതായത് എന്താണ് ഇന്ത്യയുടെ സ്പേഡെക്സ് ദൗത്യത്തെ പറ്റി പറഞ്ഞു. അപ്പൊ എന്താണ് ISROയുടെ സ്പേഡെക്സ് ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്? 2024 ഡിസംബർ 30-നാണ് എന്നുള്ള കാര്യം ഓർക്കുക. കാര്യം പലപ്പോഴും എന്താണ് ISRO ദൗത്യങ്ങൾ അവയുടെ ഡേറ്റ് ഉൾപ്പെടെ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക, 2024 ഡിസംബർ 30-ന് എന്താണ് സ്പേഡെക്സ് ദൗത്യം എന്ത് ചെയ്തു? വിക്ഷേപിച്ചു. ഇനി സക്സസ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് 2024-ലെ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഏത് കാറ്റഗറി വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു? കൊനേരു ഹംപി, ഇന്ത്യൻ ചെസ് താരമാണ്. 2019-ലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലോക കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2024-ൽ നടന്ന ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയായിരുന്നു? കേരളമായിരുന്നു. ജേതാക്കളും ആര് തന്നെയാണ്? കേരളം തന്നെയാണ്. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട ചില വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ആരാണ്? Jimmy Carter. നമുക്കറിയാം അമേരിക്കയുടെ എത്രാമത്തെ? 39ാമത്തെ പ്രസിഡന്റ്. 2002-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? സമാധാന നൊബേൽ ലഭിച്ചിട്ടുണ്ട്. 1978-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ 2024 അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികവുമായിരുന്നു. അപ്പോൾ ജിമ്മി കാർട്ടർ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ മറ്റു രണ്ട് വിയോഗങ്ങൾ കൂടി, അതായത് 2024 ഡിസംബറിൽ അന്തരിച്ച ടൈം വാർണറിന്റെ മുൻ CEO ആരാണ്? Richard Parsons. അതുപോലെ തന്നെ ഇതാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവർ ആയിട്ടുള്ള സിസ്റ്റർ ഫ്രാൻസിസും 2024 അന്തരിച്ചു. അപ്പൊ ഈ രണ്ട് വിയോഗങ്ങൾ കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ടിബറ്റിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് ഏത് രാജ്യമാണ്? Option A India, B Japan, C China, option D Nepal. അപ്പോൾ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കുത്തിവെക്കാൻ സൂചിയില്ലാത്ത സിറിഞ്ച് കണ്ടുപിടിച്ചത് ആരെന്നുള്ളതാണ്. അപ്പോൾ option A IIT Palakkad, B IIT Bombay, C IIT Madras, option D IIT Guwahati. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മൻമോഹൻ സിംഗ് അന്തരിച്ചത് എന്നാണ് ചോദ്യം. അപ്പോൾ option A 2024 December 27, B 2024 December 28, C 2024 December 26, option D 2024 December 25. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. 2024 ഡിസംബർ 26-നാണ് എന്ത് ചെയ്തത്? മൻമോഹൻ സിംഗ് അന്തരിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2024 ഡിസംബർ 25-ന് അന്തരിച്ചത് ആരാണ്? അത് MT Vasudevan നായരാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, അമരാവതിയുടെ വികസനത്തിനായിട്ട് $800 മില്യൺ ലോൺ അനുവദിച്ചത് ഏത് ബാങ്ക് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ലോക bank, B NABARD, C RBI, option D Asian Development Bank. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ലോക ബാങ്ക് ആണ് $800 മില്യൺ ആർക്ക് അമരാവതിയുടെ വികസനത്തിനായിട്ട് അനുവദിച്ചത്. നമുക്കറിയാം അമരാവതി എന്ന് പറയുന്നത് ഏത് സ്റ്റേറ്റിന്റെ ക്യാപിറ്റലാണ്? ആന്ധ്രാപ്രദേശിന്റെയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക.
അപ്പോൾ 2024 ഡിസംബർ 31, 2025 January 1 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.